എകെജി സെന്ററിന്റെ പേരിൽ സെസ് തട്ടിപ്പ്. ചെലവ് 30 കോടിക്ക് പകരം 10 കോടിയായി. നഷ്ടമായത് തൊഴിലാളികളുടെ പണം. പുതിയ എകെജി സെന്റർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തെറ്റായ കണക്ക് നൽകി CPM building labour cess തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമായി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് 10 കോടി രൂപയാണ് ചെലവെന്ന് കാട്ടി തൊഴിൽ വകുപ്പിൽ ബിൽഡിംഗ് ലേബർ സെസ്സായി 10 ലക്ഷം രൂപയാണ് അടച്ചത്. ഇതേ കെട്ടിടത്തിന് നിർമ്മാണത്തിന് 30 കോടി ചിലവാക്കിയതായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ടെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി വ്യക്തമാക്കി. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കേണ്ട തുകയിലാണ് സിപിഎം തട്ടിപ്പ് കാട്ടിയതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നുവെന്നും തൊഴിലാളികളുടെ പാർട്ടി തന്നെ തൊഴിലാളികളെ വഞ്ചിക്കുകയായിരുന്നുവെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. പുറമ്പോക്ക് ഭൂമിയായതുകൊണ്ട് ഇതുവരെ വസ്തുക്കരം നിശ്ചയിച്ചിട്ടില്ലാത്ത പഴയ എകെജി സെന്ററിന് കോർപ്പറേഷൻ കെട്ടിട നികുതി പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതിനിടെയാണ് സർക്കാരിന്റെ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കേണ്ട ലേബർ സെസ്സിൽ വമ്പിച്ച കുറവ് വരുത്തിയത്. പുതിയ എകെജി സെന്റർ ഭൂമിയുടെ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്ത് സിപിഎം സംസ്ഥാന സെക്രട്ടറിയെ എതിർകക്ഷിയാക്കി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിലാണ് പുതിയ എകെജി സെന്ററിന്റെ നിർമ്മാണത്തിന് 30 കോടി രൂപ ചെലവിട്ടതായി എം വി ഗോവിന്ദൻ എതിർ സത്യവാങ്മൂലം നൽകിയത്.